ഫാബേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു ചെറുമരമാണ് അകത്തി. സംസ്കൃതത്തിൽ അഗസ്തി, അഗസ്തിക, മുനിദ്രുമം, വങ്കസേന എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്ന് മധ്യകേരളത്തിൽ അഗസ്ത്യാർ മുരിങ്ങ എന്നും തമിഴിൽ അകത്തി എന്നും അറിയപ്പെടുന്നു. ആറ് മീറ്റർ മുതൽ എട്ട് മീറ്റർ വരെ ഉയരത്തിൽ വരെ ഈ സസ്യം വളരുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഈ ചെടിയുടെ ജന്മദേശം ഇന്ത്യയോ തെക്കുകിഴക്കൻ ഏഷ്യയോ ആണെന്നു കരുതപ്പെടുന്നു. വെളുപ്പും ചുവപ്പും മഞ്ഞയും നീലയും നിറമുള്ള പൂവുകളോടു കൂടിയ നാലിനം അകത്തികളുണ്ട്. പക്ഷേ ചുവന്ന പൂക്കളും വെള്ള പൂക്കളുമുള്ള ഇനങ്ങളാണ് സാധാരണ കണ്ടുവരുന്നത്. ഇലകൾ സംയുക്തപർണങ്ങളും അവയുടെ ക്രമീകരണം സമ്മുഖരീതിയിലുമാണ്. അകത്തിയുടെ മരത്തൊലിയിൽ ടാനിൻ, രക്തവർണമുള്ള പശ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇലയിൽ മാംസ്യം, കാൽസ്യം, ഫോസ്ഫറസ്, ലോഹാംശം, എ, ബി, സി ജീവകങ്ങൾ എന്നിവയും പുഷ്പങ്ങളിൽ ബി, സി ജീവകങ്ങൾ എന്നിവയും വിത്തിൽ മാംസ്യം, കൊഴുപ്പ്, അന്നജം എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യൂ. കൂടുതൽ ഇത്തരത്തിലുള്ള ആരോഗ്യ ടിപ്പുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.